പിന്നെ എങ്ങനെ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റും? ഒന്നിനെയും നമുക്ക് ആഗ്രഹിക്കേണ്ട ആവശ്യമില്ല. കാരണം സർവ്വതും ഞാൻ തന്നെ. സർവതുമായിട്ട് ഞാൻ ഒരുമിച്ച് ലയിച്ചിരിക്കുന്നു. ഭയങ്കര സിമ്പിളാണ്. ബുദ്ധി കൊണ്ട് പലതും പറയാം. ഷബീർ വൃത്തികെട്ടാണ് എന്ന് വെച്ചാൽ ഞാൻ വൃത്തികെട്ടാണെന്ന് ഞാൻ പറയുക. ഷബീർ വൃത്തികെട്ടാണ്, ഷബീറിന് ബോധമില്ല ബുദ്ധിയില്ലെന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ബോധമില്ല ബുദ്ധിയില്ലെന്ന് ഞാൻ വിളിച്ചു പറയുക. ഇവിടെ ഇരിക്കുന്ന കുറേ മരമണ്ടന്മാരാണെന്ന് പറഞ്ഞാൽ അവരുടെ ഒപ്പം ഞാനും മരമണ്ടനാണ്, അതിന് യാതൊരു സംശയം വേണ്ട. നമ്മളെല്ലാം ഒന്ന് തന്നെയാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്, അല്ലാണ്ട് രണ്ടല്ല. നമുക്ക് പലതും തോന്നുന്നുണ്ട്, അതൊക്കെ ഓക്കെ. ഈ തോന്നലെല്ലാം ഉണ്ടാകാനുള്ള കാരണങ്ങളുമുണ്ട്. ഏത് തോന്നലുണ്ടാകുന്നുണ്ടെങ്കിലും അതിനൊരു കാരണമുണ്ട്. അതല്ലാത്തൊരു തോന്നലും ഉണ്ടാകുന്നില്ല. ഏത് തോന്നലുണ്ടാകണമെന്നുണ്ടെങ്കിലും ഒരു കാരണമുണ്ട്. അങ്ങനെ കാരണമില്ലാത്തൊരു തോന്നലുമില്ല. എല്ലാ കാരണത്തെയും തോന്നലിനെയും കൂട്ടിയോജിപ്പിക്കാൻ സാധിച്ചാൽ ആഹാ, ഓ ആ തോന്നലുണ്ടാകാനുള്ള കാരണം ഇന്നതാണല്ലേ, ആ കാരണം അവിടെ നിൽക്കാനുള്ള കാരണം ഇന്നതാണല്ലേ, ഓക്കെ. അതങ്ങനെ തൊട്ട് തൊട്ട് പോകുമ്പോൾ, എല്ലാം തൊട്ട് തൊട്ട് പോകുമ്പോൾ ആഹാ മനസ്സിലാവും, ആ ഇതിങ്ങനെയാണ് ഇതിങ്ങനെയാണ് എന്ന് അവിടെ കൃത്യമായിട്ട് മനസ്സിലാക്കി. അതിന് പിന്നെ യാതൊരു സംശയമില്ല. ജസ്റ്റ് തൊട്ടാൽ മതി. തൊട്ടിട്ട് തുടരുക. തൊട്ടിട്ട് തുടർന്നാൽ ആഹാ, പിന്നെ ആ തുടർച്ച അസ്തമിക്കാതെ, ആദിയുമില്ല അന്ത്യവുമില്ലാതെ ആ തുടർച്ച സ്പർശിച്ചത് എവിടെയാണെന്ന് പോലും നമ്മൾ അറിയണ്ട. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ഞാൻ എല്ലാമായിട്ട് ചേർന്നിരിക്കുന്നു. എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് സത്യസന്ധത. എന്താണ് സത്യസന്ധത? ഞാനുണ്ട്, ഞാനുണ്ട് എന്നുള്ള ബോധ്യമാണ് എൻ്റെ സത്യസന്ധത. അത്ര മാത്രമേ ഉള്ളൂ സത്യസന്ധതയുടെ ആവശ്യം. ഞാനുണ്ട്. അതല്ലാണ്ട് ഞാൻ പറഞ്ഞത് സത്യമാണെന്ന് ആരെങ്കിലും ബോധ്യപ്പെടുത്തേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒന്നുമില്ല. ഒരു മനുഷ്യനെയും ബോധ്യപ്പെടുത്താൻ നോക്കരുത്, ഒരു കാര്യമില്ല. ആരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കരുത്. നമ്മൾ ജസ്റ്റ് എൻജോയ് ലൈഫ്. ആഹാ, പാട്ടൊക്കെ പാടി ആടാം പാടാം ആരോമൽ ചേകവർ അംഗം വെട്ടിയ കഥകൾ, ധീര കഥകൾ, അത്ഭുത കഥകൾ, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ടൊന്നുമില്ല. ഇത് വളരെ സിമ്പിളാണ്. ഫലമിച്ഛിക്കാതെ.
അങ്കം വെട്ടുന്നതാണ് സിമ്പിള്.